Dear mentors and friends, ഞാൻ ഡേവിഡ് സാമുവൽ. ഒരു പക്ഷേങ്കിൽ ഈ ലേണേഴ്സിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം ചെന്ന ഒരാളായിരിക്കും ഞാൻ. 50 വയസ്സ് പിന്നിട്ടു. ഞാൻ MBA HR ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇഗ്നോയുടെയൊക്കെ അഡ്മിഷൻ ലഭിക്കാൻ സഹായിച്ച ലേൺവൈസിനോടുള്ള നന്ദി സ്നേഹം അറിയിക്കുന്നത് ബിയോണ്ട് വേർഡ്സ് ആണ്. ലേൺവൈസിനുള്ള ഗ്രാറ്റിറ്റ്യൂഡ് തുടർമാനമായും ആ ഒരു കണ്ടിന്യൂഡ് ഗൈഡൻസ് എക്സ്പെക്ട് ചെയ്യുന്നു. ലോജിഷ മാഡമാണ് എൻ്റെ mentor. Madam is too young, പക്ഷെ മാഡത്തിൻ്റെ ആ ഒരു ക്യാരക്ടർ മെച്യൂരിറ്റിയും ബിഹേവിയറും സിംപ്ലിസിറ്റിയും എന്നെ ഒത്തിരി ഇമ്പ്രസ്ഡ് ആയിട്ടുണ്ട്. വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഒത്തിരി എന്നാ പറയുന്നത് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തൊരു വ്യക്തിയാണ് ലോജിഷ madam. Due to unforeseen reasons രണ്ട് സെഷൻ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല. ഞാനൊരു ഇന്റർനാഷണൽ യൂത്ത് ഓർഗനൈസേഷനിൽ പ്രവർത്തിക്കുന്ന ചെറിയ ടൈം കൺസ്ട്രെയിൻസ് ഇല്ലാതില്ല. എന്നാലും ലോജിഷ മാഡം അതിൻ്റെ വീഡിയോ എനിക്ക് അയച്ചു തന്നിരുന്നു. ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സെഷൻ എന്ന് പറയുന്നത് wellbeing and balance, mental health and mindfulness. ഞാൻ പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനിൽ സിമിലർ ഈ Learnwise അറേഞ്ച് ചെയ്ത സിമിലർ സെഷൻസ് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. എങ്കിലും എൻ്റെ ഒരു മെമ്മറി റിഫ്രഷ് ചെയ്യുന്നതിന് സെഷൻസ് ഒക്കെ മുഖാന്തരമായി തീർന്നു. ലോജിഷ മാഡത്തിനോടും ലേൺവൈസിലെ മറ്റ് ലീഡേഴ്സിനോടും നന്ദി സ്നേഹം അറിയിക്കുന്നു. തുടർമാനമായും ഞാൻ എൻ്റെ പഠനം ആരംഭിച്ചു. എൻ്റെ ഡീറ്റെയിൽസൊക്കെ ലോജിഷ മാഡത്തിനോട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടി ലേൺവൈസിനുള്ള നന്ദി അറിയിക്കുന്ന, തുടർമാനമായുള്ള ഗൈഡൻസ് പ്രതീക്ഷിക്കുന്നു. Thank you very much.